നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഓശാന ഞായറാഴ്ചയ്ക്ക് മലങ്കര പള്ളികളിൽ ഉപയോഗിക്കുന്ന ഒരു കുരിശുണ്ട്, അതുണ്ടാക്കുന്ന വീഡിയോ ആണിത്. അപ്പം ഇത് തെങ്ങിൻ്റെ കൂമ്പ് വെട്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. തെങ്ങിൻ്റെ നല്ല ഇളം കൂമ്പ് വെട്ടിയെടുത്ത് അതിന് ഒരു കൂമ്പ് മൊത്തത്തോടെ എടുത്തിട്ട് ഇങ്ങനെ മൂന്ന് തട്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും. അത് അതിൻ്റെ പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജിൻസി ചേട്ടായിയാണ്, അൾത്താരയിൽ നേരത്തെ തൊട്ടുള്ള ചേട്ടായാണ്. ഈ ചേട്ടായി വിദേശത്താണ്. എന്നെങ്കിലും ലീവിന് ഇവിടെ വരുമ്പോൾ പള്ളിയിലെല്ലാ കാര്യങ്ങളും ആക്റ്റീവായിട്ട് ചെയ്യും ചെയ്യുന്നൊരു ചേട്ടായിയാണ്. അപ്പം ഈ തെങ്ങിൻ്റെ ഓലകളിങ്ങനെ ഓരോന്നായിട്ട് എടുത്തെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കെട്ടി വെക്കും. അത് വളരെ ചടങ്ങ് പിടിച്ചൊരു പണിയാണ്, വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അടുത്ത ഇതാണ് പള്ളിയിലെ കപ്പ്യാരാണ്, അജോ എന്നാണ് പേര്. ഞങ്ങളെല്ലാവരും തൊമ്മനെന്ന് വിളിക്കുന്ന അജോയാണ്. അപ്പം തൊമ്മനാണ്, അജോയാണ് ഇപ്പം ഇവിടുത്തെ പള്ളിയിലത്തെ കപ്പ്യാർ. അപ്പം നമ്മളെ ആദ്യത്തെ സ്റ്റെപ്പ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതുപോലെ രണ്ടെണ്ണം കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കണം. അപ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് ഉണ്ടാക്കി കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മണ്ടയിലായിട്ടൊരു കുരിശുണ്ടാക്കിയെടുക്കണം. അതാണ് കുരിശുണ്ടാക്കുന്നത് നല്ലൊരു പണിയാണ്. നല്ല കറക്റ്റിന് വെട്ടിയെടുത്ത് വേണം സെറ്റ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ തട്ടും നമ്മളിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ടേപ്പൊക്കെ വെച്ചാണ് ഒട്ടിച്ച് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു പണി ഇതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ മണ്ടയിലത്തെ കുരിശുണ്ടാക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ബാക്കി നീണ്ടു നിൽക്കുന്ന ആ ഭാഗം കട്ട് ചെയ്ത് കളയണം. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് പഴയ കപ്പ്യാരായ അജീഷ് ചേട്ടായി വന്നത്. ഈ ചേട്ടായിയും എല്ലാ കാര്യങ്ങൾക്കും വളരെ ആക്റ്റീവാണ്. ചേട്ടായി ജോലി കഴിഞ്ഞ് വരുന്ന വഴിയാണ്. ഇതാണ് പള്ളിയിലെ ട്രസ്റ്റി മനോജ് ചേട്ടായി. അപ്പം ഇപ്പം ചെയ്യുന്നത് കുരിശുണ്ടാക്കുന്നതാണ്, കുരിശുണ്ടാക്കുന്ന പണിയിലാണ്. അപ്പം ഓലയുടെ തന്നെ ബാക്കി വന്ന നല്ല ഭാഗം വെട്ടിയെടുത്ത് കൃത്യമായ അളവിൽ വെട്ടിയെടുത്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുവാണ്.
അതും ടേപ്പ് വെച്ചാണ് ഒട്ടിക്കുന്നത്. ടേപ്പ് ഒട്ടിച്ച പെട്ടെന്ന് ഒട്ടിക്കുകയും ചെയ്യും. ഏകദേശം ഓലയുടെ കളറിന് സാമ്യമായിട്ട് വരികയും ചെയ്യുന്നതുകൊണ്ടാണ് ടേപ്പ് വെച്ച് ഒട്ടിച്ചത്. കുരിശിൻ്റെ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഇപ്പം ഇതിൻ്റെ പണി ഇങ്ങനെ കഴിഞ്ഞ് ഇതാണ് ഇതിൻ്റെ ഫൈനൽ രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.